പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലെ പുതിയ കാഴ്ചകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് ponnani KARMAROADിൽ നിന്ന് തിരികെ വരുന്ന ഒരു യാത്രയിൽ കണ്ട ഞെട്ടിക്കുന്ന ചില കാഴ്ചകളാണ്. എന്തായാലും പൊന്നാനി വരെയുള്ള ഒരു യാത്ര ഉണ്ടായിരുന്നു. ആ യാത്രയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ ഒരു വ്ളോഗായിട്ട് മാന്യപ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്നൊരു ഉദ്ദേശത്തോടെ പുറപ്പെട്ടതായിരുന്നു. എന്തായാലും ആ വീഡിയോ ഞാൻ തൊട്ടടുത്ത സമയങ്ങളിലായിട്ട് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ചെമ്പ്രവട്ടം പാലവുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ, അതുപോലെ തന്നെ കർമ്മ റോഡിലെ കാഴ്ചകൾ, മുനമ്പത്ത് ബി വി മക്കാമുമായി ബന്ധപ്പെട്ട പരിസര പ്രദേശങ്ങളിലെ കടലിൻ്റെ ശോഭങ്ങളും, അതുപോലെ തന്നെ അവിടെ ചൂണ്ടയിടൽ സജീവമായിട്ട് നടക്കുന്നു, അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വ്ളോഗ് എന്ന ഉദ്ദേശത്തോടെ ഒരു യാത്ര പുറപ്പെട്ടതായിരുന്നു. എന്തായാലും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പൂർത്തിയായിട്ട് തിരികെ വരുന്ന സമയത്ത് ഭയപ്പെടുത്തുന്ന ചില കാഴ്ചകൾ കണ്ടു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് അത് എത്തിക്കാമെന്ന് കരുതി. കാര്യം ധാരാളം ഫാമിലി ഇവിടെ സന്ദർശനത്തിന് സന്ദർശനത്തിന് വരുന്നതാണ്. വൈകി വൈകുന്നേരം സമയങ്ങളിൽ കർമ്മ റോഡിൻ്റെ ഇരു സൈഡും ഫുള്ളായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് രാത്രി പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഇവിടെ ജനത്തിരക്ക് സജീവമായിട്ട് കാണാൻ സാധിക്കും. എന്തായാലും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്ത്, ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഏകദേശം ഒരു ഒന്നര അടി ഗ്യാപ്പിൽ പുഴ താന്നു പോകുമായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് ഞങ്ങൾ കണ്ടതൊക്കെ ഈ പുഴയിലൂടെ ഒഴുകി പോകുന്ന നാളികേരം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ കാരായിരിക്കുന്ന ആളുകൾ, യുവാക്കൾ, അത്തരം കാര്യങ്ങളൊക്കെ സജീവമായിട്ട് നിൽക്കുന്നതാണ്. എന്തായാലും പോകുന്ന സമയത്ത് ഇവിടുത്തെ ഒരു പ്രായം ചെന്ന കാരണം ഒരു അയ്യപ്പേട്ടൻ നമ്മോട് ഇതിൻ്റെ അപകട സൂചനകളെക്കുറിച്ചൊക്കെ വാണിംഗ് തന്നിരുന്നു. പ്രത്യേകിച്ച് ഫാമിലി ഒന്നും ആയിട്ട് ഇങ്ങോട്ട് കടന്നു വരുന്നത് ഇപ്പോൾ ബുദ്ധിയല്ല, കാരണം ഏത് സമയവും വെള്ളം ഇങ്ങോട്ട് മറിയാൻ ചാൻസ് ഉണ്ട്, മുമ്പ് സമയങ്ങളിൽ അങ്ങനെ മറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ളതിനെ കാര്യം എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സൂചന അദ്ദേഹം തന്നിരുന്നു. എന്തായാലും വരുന്ന വീഡിയോയിലൂടെ മാന്യപ്രേക്ഷകർക്ക് ഇത് കാണാൻ സാധിക്കും. ഇതുപോലൊക്കെയുള്ള ധാരാളം കാഴ്ചകൾ പൊന്നാനിയുമായി ബന്ധപ്പെട്ടും അതുപോലെ ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഫോർമേറ്റീവായിട്ടുള്ള ധാരാളം വീഡിയോ ഞാൻ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സന്ദർശിക്കുക. ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും എന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും തിരികെ വരുന്ന ഞങ്ങൾ മിനിറ്റുകളുടെ ഗ്യാപ്പിനാണ് രക്ഷപ്പെട്ടത് എന്ന് പറയേണ്ടി വരും. കാര്യം വെള്ളം വളരെ പെട്ടെന്ന് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ വരുന്ന വാഹനം കുറച്ച് ഹൈറ്റുള്ള വാഹനമായതുകൊണ്ട് ഞങ്ങളെ യാത്രക്ക് അത് തടസ്സമായില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം അവിടെയൊക്കെ വെള്ളം നല്ല രീതിയിൽ കയറിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്നേരം ഇത്തരം സമയങ്ങളിലൊക്കെ അങ്ങോട്ട് കുട്ടി കുരുന്ന് മക്കളൊക്കെ ആയിട്ട് പോകുന്നത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം വയനാട് നടന്ന ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ധാരാളം ജീവനുകൾ നമുക്ക് നഷ്ടമായതാണ്. അതിൻ്റെ ഷോക്കിൽ നിന്നും ആ ദുരന്തത്തിൽ നിന്നും കേരളം ഇന്നും മോചിതമായിട്ടില്ല. നമ്മളെല്ലാം വലിയ ദുഃഖത്തിലാണ്. എത്രയോ ആളുകൾ ഇനിയും വെള്ളത്തിലോ മണ്ണിനടിയിലൊക്കെ ആയിട്ട് കുടുങ്ങി കിടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനമൊക്കെ അവിടെ സജീവമായിട്ട് നടക്കുന്നു. അതൊക്കെ നമുക്ക് നൽകുന്ന ഒരു അപകട സൂചനയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുരുന്നുമക്കൾ നമ്മളെ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ രക്ഷിതാവിൻ്റെ കൂടെ, രക്ഷിതാക്കളുടെ കൂടെ ഞാൻ സുരക്ഷിതയാണ്, എനിക്ക് യാതൊരുവിധ അപകടവും സംഭവിക്കില്ല എന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് അവർ മനസ്സ് തുറന്ന് സന്തോഷിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ സാന്നിധ്യത്തിൽ സുരക്ഷിതമായിട്ട് ഉറങ്ങുന്നതും. അപ്പോൾ അവർക്ക് അപകടങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവ് വന്നിട്ടില്ല. പക്ഷെ തിരിച്ചറിവ് വന്ന നമ്മൾ നമ്മുടെ കുരുന്നുമക്കളൊക്കെ ആയിട്ട് ഇത്തരം മേഖലകളിലൊക്കെ അല്ലെങ്കിൽ അപകട സാ അപകട സാധ്യത കൂടുതലുള്ള മേഖലയിലേക്ക് കുരുന്നുമക്കളായിട്ട് പോകരുത്. ധാരാളം ഫാമിലിയെ ഇവിടെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു, അതുകൊണ്ടാണ് അങ്ങനെ സൂചിപ്പിച്ചത്. എന്തായാലും ഈ വീഡിയോയിലൂടെ മാന്യ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള കാഴ്ചകൾ ഇതൊക്കെ തന്നെയായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കിത് ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ, ഉപകാരപ്രദമാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് സമ്മാനമായി നൽകാനും, കൂട്ടത്തിൽ തുടർന്ന് വരാനുള്ള കാഴ്ചകൾ നഷ്ടമാകാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.